ഉത്തർപ്രദേശിൽ പാർട്ടി ചിഹ്നമായ താമരയും കൊണ്ട് പോളിംഗ് ബൂത്തിലെത്തി ബി ജെ പി എം P വിവാദത്തിൽ. ബുലന്ദ്ഷഹർ എം പി കൂടിയായ ഭോല സിംഗ് ആണ് പാർട്ടി ചിഹ്നവുമായി പോളിംഗ് ബൂത്തിലെത്തിയത്. ഇയാളെ സുരക്ഷാ ഉദ്യോഗസ്ഥർ തടയാൻ ശ്രമിച്ചുവെങ്കിലും അതൊന്നും ഗൗനിക്കാതെ പോളിംഗ് ബൂത്തിൽ കയറുകയായിരുന്നു. അതേസമയം ഇയാൾക്കെതിരെ കടുത്ത നടപടിയുണ്ടാകുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ജില്ലാ ഭരണകൂടം ഭോലാ സിംഗിനെ വീട്ടുതടങ്കലിൽ വെക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണ് എം പിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. ബി ജെ പിയുടെ താമര ചിഹ്നമുള്ള ഒരു ബാൻഡും ധരിച്ചാണ് ഇയാൾ പോളിംഗ് ബൂത്തിൽ കയറിയത്. വോട്ടർമാരെ വോട്ട് ചെയ്യിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സ്വന്തം പാർട്ടിയുടെ ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നത് ചട്ടലംഘനമാണ്. ഇത് കണക്കിലെടുത്താണ് ഇയാളെ വീട്ടുതടങ്കലിൽ നിർത്തിയത്. സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി ഭോലാ സിംഗ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. എന്നാൽ ജില്ലാ മജിസ്ട്രേറ്റാണ് ഒടുവിൽ അദ്ദേഹത്തെ പോളിംഗ് ബൂത്തിൽ കയറാൻ അനുവദിച്ചത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു വീഡിയോയിൽ ഇയാൾ കയ്യിൽ ധരിച്ച ബാൻഡിൽ ചിഹ്നമുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥർ എം പിക്ക് വഴിയൊരുക്കുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. ഇതോടെ എം പിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കുകയായിരുന്നു.